ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Hotel ഉടമയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ താനൂരിൽ കടകളടച്ച് ഹർത്താൽ നടത്തി. തുടർന്ന് നഗരത്തിൽ പ്രകടനവും നടത്തി. ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താനൂർ അങ്ങാടിയിൽ സമാപിച്ചു. താനൂർ വാഴക്കത്തെരു അങ്ങാടിയിൽ ടി എ റെസ്റ്റോറന്റ് ഉടമ മനാഫിനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ താനൂരിൽ ചൊവ്വാഴ്ച ഉച്ചവരെ കടകളടച്ച് ഹർത്താൽ നടത്തി. പുലർച്ചെ അഞ്ചരയോടെയാണ് ചായ കുടിക്കാൻ ഹോട്ടലിൽ എത്തിയ താനൂർ സ്വദേശി സുബീർ മനാഫിനെ കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. മനാഫ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാപാരികൾക്ക് നേരെ മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
താനൂരിൽ ഹോട്ടൽ നടത്തുന്ന മനാഫ് എന്ന ഞങ്ങളെ വ്യക്തിയെ ഒരു കാരണവുമില്ലാതെ ഇന്ന് രാവിലെ കടയിൽ വന്ന് ചായക്ക് മധുരം കൂടി എന്ന ഒരു കാരണം പറഞ്ഞ് അദ്ദേഹത്തെ മാറുപിടിക്കുകയും അങ്ങനെ ഉന്തും തള്ളുണ്ടായ ശേഷം മനഃപൂർവ്വം അവൻ്റെ വീട്ടിൽ പോയി പ്രകോ യാതൊരു പ്രകോപനമില്ലാതെ കത്തിയുമായി വന്ന് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. ഇത് മുന്നേ ഈ വ്യക്തി താനൂരിലെ എല്ലാ വ്യാപാരികളെയും ഇതുപോലുള്ള ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതി കൊടുത്തിട്ട് പോലീസ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ശക്തമായ പിന്നെ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ബന്ധപ്പെട്ട അധികാരികളെ ഞങ്ങൾ കാണുന്നുണ്ട്. ഇന്ന് ഈ താനൂരിൽ ഹർത്താൽ ഒരു മണി വരെ ഹർത്താൽ ആചരിക്കുകയാണ്. അതിനുശേഷം പ്രതിഷേധ പ്രകടനം മറ്റൊക്കെ ഉണ്ടാവും.
കടകളടച്ച് വ്യാപാരികൾ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, വ്യാപാരിയെ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ട്, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ട്, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ട്. വ്യാപാരിക്ക് നേരെ പോരിന് വന്നാൽ ദാരുണ സംഭവം, ദാരുണ സംഭവം.
താനൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താനൂർ വാഴക്കത്തെരുവ് അങ്ങാടിയിൽ സമാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Tanur unit president N N Mustafa Kamal, secretary M C Rahim, treasurer Shanmughan, Babu Kaliyath, Manaf Swarnalaya, Jamsheer, Yunus Lisa, A M Ali എന്നിവർ നേതൃത്വം നൽകി.